ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ അച്യുതൻ നിർമ്മിച്ച് ശശികുമാർ സംവിധാനം ചെയ്ത ഹിറ്റ് ചിത്രമാണ് മറ്റൊരു കർണൻ. സോമൻ, രവികുമാർ, സുധീർ, ജയൻ, ജയഭാരതി, കുഞ്ചൻ എന്നിങ്ങനെ പ്രമുഖ താരങ്ങൾ അഭിനയിച്ച ഈ ചിത്രത്തിൻ്റെ തിരക്കഥ എഴുതിയത് പാപ്പനംകോട് ലക്ഷ്മണനായിരുന്നു. കെ ജെ ജോയ് ഈണമിട്ട മനോഹരമായ ഗാനങ്ങൾ ഈ ചിത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയായിരുന്നു. മറ്റൊരു കർണൻ എന്ന ചിത്രത്തിലെ ജയൻ്റെ വേഷം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. ഈ ചിത്രത്തിലെ ജയൻ്റെ ഗെറ്റപ്പ് തുടർന്ന് അനേകം ചിത്രങ്ങളിലേക്ക് ജയന് അവസരങ്ങൾ നേടിക്കൊടുത്തതിന് ഒരുപാട് സഹായമായി എന്നത് ഏറ്റവും വലിയ പ്രത്യേകതയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലെ മികച്ച കുടുംബചിത്രം കൂടിയായിരുന്നു മറ്റൊരു കർണൻ.